മലയാളത്തിന്റെ വാനമ്പാടി, തമിഴിന്റെ ചിന്നക്കുയിൽ, കന്നഡയുടെ കോകില, അങ്ങനെ നീളുന്നു മലയാളികളുടെ സ്വന്തം കെ എസ് ചിത്രയുടെ വിശേഷണങ്ങൾ. മലയാളികളുടെ കാതിൽ തേന്മഴയായി വന്നു തൊട്ട കെ എസ് ചിത്രയ്ക്കിന്ന് അറുപത്തിയൊന്നിന്റെ പിറന്നാൾ മധുരം. തിരുവനന്തപുരത്തെ സംഗീത കുടുംബത്തിൽ ജനിച്ച ചിത്രയ്ക്ക് അച്ഛൻ കൃഷ്ണൻ നായർ ആയിരുന്നു ജീവിതത്തിലെ ആദ്യ വഴികാട്ടി. പ്രൊഫസർ കെ ഓമനക്കുട്ടിയുടെ പ്രിയ ശിഷ്യയായി മാറി പിന്നീട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ആകാശവാണിയിലൂടെയാണ് ചിത്രനാദം ആദ്യമായി മലയാളികൾ കേട്ടു തുടങ്ങിയത്. അന്ന് ഗായികയ്ക്ക് പ്രായം വെറും അഞ്ചര വയസ്സ്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ അട്ടഹാസത്തിലൂടെ സിനിമാലോകത്തെ പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുവെച്ചു. എം ജി രാധാകൃഷ്ണനാണ് ചിത്രയെ സിനിമയിൽ ആദ്യമായി അവതരിപ്പിക്കുന്നത്. ശേഷം ജോൺസൺ മാഷിന്റെയും ബോംബെ രവിയുടെയും രവീന്ദ്രന്റെയും ഒക്കെ ഈണത്തിൽ നിരവധി ഹിറ്റുകൾ ആസ്വാദകർക്ക് സമ്മാനിച്ചു. ചിത്രശബ്ദത്തിനൊപ്പം മൂളാത്ത ഒരു ദിനം മലയാളിക്ക് കടന്നുപോവുക അസാധ്യമാണ്. പ്രണയവും വിരഹവും സന്തോഷവുമെല്ലാം ഭാവവൈവിധ്യങ്ങളായി ചിത്രയുടെ ശബ്ദത്തിൽ പെയ്തിറങ്ങി. പതിനാറ് തവണയാണ് കേരള സർക്കാരിന്റെ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ചിത്രയെ തേടിയെത്തിയത്. പതിനൊന്ന് തവണ ആന്ധ്രാപ്രദേശിന്റെ മികച്ച ഗായികയായി. നാലു തവണ തമിഴ്നാടിന്റെയും മൂന്ന് തവണ കർണാടകയുടെയും ഓരോ തവണ ഒഡീഷയുടെയും പശ്ചിമ ബംഗാളിന്റെയും മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരവും ചിത്രയ്ക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വരെ തുടർച്ചയായി കേരള സർക്കാരിന്റെ മികച്ച ഗായിക ചിത്രയായിരുന്നു. ഇതുവരെ മറ്റാർക്കും ലഭിച്ചിട്ടില്ലാത്ത നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിലും സംസ്ഥാന പുരസ്കാരം ചിത്രയെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തമിഴ്നാട് സർക്കാർ പരമോന്നത പുരസ്കാരമായ കലൈമാമണി നൽകിയാണ് ചിത്രയെ ആദരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഇളയരാജയാണ് ചിത്രയെ തമിഴിൽ പരിചയപ്പെടുത്തുന്നത്. അക്കൊല്ലം ഇളയരാജയുടെ സംഗീത സംവിധാനത്തിൽ പതിനൊന്ന് ചിത്രങ്ങളിലാണ് chithra പാടിയത്. ഇളയരാജയെ കൂടാതെ A R Rahman, M S Viswanathan, Keeravani തുടങ്ങി പ്രമുഖ സംഗീത സംവിധായകർക്ക് വേണ്ടി chithra പാടി. തമിഴ് സിനിമകൾക്ക് മാത്രമായി chithra പാടിയത് രണ്ടായിരത്തിലേറെ ഗാനങ്ങൾ. അസാധാരണത്വമുള്ള സാധാരണത്വമെന്നോ തിരിച്ചോ പറയാവുന്ന ഒന്ന് എന്നാണ് ചിത്രയുടെ ആലാപനത്തെ സംഗീതജ്ഞ ഷഹബാസ് അമൻ വിശേഷിപ്പിച്ചത്. ഈ വാക്കുകൾ കെ എസ് ചിത്ര എന്ന വിസ്മയത്തെ തൊട്ടറിയുന്നു. കാലത്തിനപ്പുറം, ദേശത്തിനപ്പുറം, ഭാഷയ്ക്കപ്പുറം ഇന്നും സംഗീതാസ്വാദകർക്ക് സ്വരവിസ്മയമായി തുടരുകയാണ് മലയാളികളുടെ സ്വന്തം K S Chithra. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.